നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സാധിച്ചിരുന്നു. ഓൾഡ് ട്രഫോർഡിൽ വെച്ച് നടന്ന മത്സരത്തിൽ 2-നെതിരെ 3 ഗോളുകൾക്കാണ് ന്യൂകാസിൽ യുണൈറ്റഡിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ഗോളും ഒരു അസിസ്റ്റും നേടിയ അമദ് ഡിയാലോയാണ് മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി തിളങ്ങിയിട്ടുള്ളത്. കോബി മൈനു, റാസ്മസ് ഹോയ്ലുണ്ട് എന്നിവർ ശേഷിച്ച ഗോളുകൾ സ്വന്തമാക്കുകയായിരുന്നു. ഈ മത്സരത്തിന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പരിശീലകനായ Erik Ten Hag ആരാധകരെ അഭിസംബോധനം ചെയ്തുകൊണ്ട് സംസാരിച്ചിരുന്നു. FA cup ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ തോൽപ്പിച്ചുകൊണ്ട് കിരീടം നേടുമെന്നുള്ള ഒരു പ്രതീക്ഷ Erik Ten Hag പങ്കുവെക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ആ പ്രസംഗത്തിനിടയിൽ മോശമായ ചില അനുഭവങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. ചില യുണൈറ്റഡ് ആരാധകർ എറിക് ടെൻഹാഗിനെ കൂവി വിളിക്കുകയായിരുന്നു. ഏതായാലും പ്രസംഗത്തിൽ അദ്ദേഹം ആരാധകരോടായി പറഞ്ഞ കാര്യങ്ങളുണ്ട്. അതിങ്ങനെയാണ്: ഈ സീസണിലുടനീളം നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ പിന്തുണക്ക് നന്ദി പറയുന്നു. നിങ്ങൾക്കറിയാം ഇതൊരു എളുപ്പമുള്ള സീസൺ ആയിരുന്നില്ല എന്നുള്ളത്. നിങ്ങൾ എപ്പോഴും ഞങ്ങളെ പിന്തുണച്ചു. ഈ സീസൺ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. വെംബ്ലിയിൽ ഞങ്ങൾക്കൊരു ഫൈനൽ മത്സരമുണ്ട്. ആ കിരീടം ഓൾഡ് ട്രഫോർഡിൽ എത്തിക്കാൻ വേണ്ടതെല്ലാം ഞാൻ ചെയ്തിരിക്കും. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ലോകത്തിലെ ഏറ്റവും മികച്ച ആരാധകർ അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആരാധകരായ നിങ്ങളാണ്. ഇതാണ് Erik Ten Hag ആ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സീസണിലെ മോശം പ്രകടനത്തിന്റെ ഫലമായി കൊണ്ടാണ് അദ്ദേഹത്തിന് ആരാധകരിൽ നിന്നും ഈ ഒരു കൂവലുകൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. രണ്ട് മത്സരങ്ങൾ കൂടിയാണ് ഈ സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഇപ്പോൾ അവശേഷിക്കുന്നത്. FA കപ്പിന്റെ ഫൈനലിൽ ചിരവൈരികളായ അല്ലെങ്കിൽ നഗരവൈരികളായ മാഞ്ചസ്റ്റർ സിറ്റിയാണ് അവരുടെ എതിരാളികൾ. വരുന്ന 25-ാം തീയതിയാണ് ഈ ഒരു കലാശ പോരാട്ടം നടക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.